വല്യേട്ടൻ്റെ പീടികയുടെ മുൻപിലെത്തിയപ്പോൾ കാറ് നിർത്തി. അവിടുന്ന് അങ്ങോട്ട് വീട്ടിലേക്കുള്ള ഇടവഴി ഇടുങ്ങിയതാണ്, കാറ് പോവില്ല. മോഹനൻ്റെ കൈപിടിച്ച് ഞാൻ പുറത്തിറങ്ങി. അവൻ കൈകുതറി പീടികയിലേക്ക് ഓടിക്കയറി. ഞാനെത്തിയ വിവരം വിളംബരം ചെയ്യാൻ. പിന്നാലെ സുരേശനും. കുമാരി മാത്രം വിടാതെ പിന്നിൽ കൂടി. അവൾ എൻ്റെ ലെതർ ബാഗ് തൂക്കിപ്പിടിച്ചിരുന്നു. പീടികയിൽ നിന്ന് രണ്ടുപേർ ബന്ധപ്പെട്ടിറങ്ങി വന്നു. എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന കുട്ടപ്പായിയും കുറേ കാലം വീട്ടിലെ കന്നു മേച്ചിരുന്ന തോക്കൻ ശങ്കുവും. എന്താ കുട്ടപ്പായി, സുഖം തന്നെയല്ലേ? ഞാൻ ലോക്യം ചോദിച്ചു. എന്തൊക്കെയുണ്ട് ശങ്കു? എല്ലാവരുടെയും ദയ കൊണ്ട് കഴിഞ്ഞുവിടണു, കുട്ടപ്പായി ഓച്ചാനിച്ചു. മേനിന് വിശേഷമൊന്നുമില്ലല്ലോ? മേനാള് വലുതായിക്കണു, തോക്കൻ ശങ്കു ഒതുങ്ങി നിന്ന് ചിരിച്ചു. ഏട്ടനൊക്കെ പൊക്കം വെച്ചു. തോക്കൻ ഇനിയും പൊക്കം വെക്കാൻ പറ്റില്ലല്ലോ. ശങ്കു ചിരിച്ചു. ഞാനും. ചൂളക്കരയിൽ ഏറ്റവും പൊക്കമുള്ള ആളാണ് ശങ്കു. 6 അടിയിലധികം കാണും. തോക്കനെന്ന ഓമനപ്പേര് അങ്ങനെ കിട്ടിയതാണ്. കുട്ടപ്പായിയും ശങ്കുവും കാറിൽ നിന്ന് സാമാനങ്ങൾ ഇറക്കി വെക്കാൻ തുടങ്ങി. മേൽനോട്ടം നടത്തിയിരുന്ന ബാലേട്ടൻ എന്നോട് പറഞ്ഞു, അങ്ങോട്ട് പീടികയിലേക്ക് ചെല്ല്. ഞാൻ നിന്ന നിൽപ്പിൽ ചുറ്റുമൊന്ന് നോക്കി. നാട് കുറേയൊക്കെ മാറിയിരിക്കുന്നു. മുമ്പ് വല്യേട്ടൻ്റെ പീടികയും അതിനടുത്തൊരു കാപ്പി ക്ലബ്ബും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എതിരെ വൈക്കോല് മേഞ്ഞ പ്രൈമറി സ്കൂളും. ഇന്നതല്ല. ആറാട്ടുചിറ മുതൽക്കിങ്ങോട്ട് 2 വരി പീടികയുണ്ട്. വൈദ്യശാല, പുകയില ഷാപ്പ്, മുടിവെട്ടും സ്ഥലം, ഒരു പച്ചക്കറി കച്ചവടം പോലും. സ്കൂൾ നീണ്ട ഓടിട്ട കെട്ടിടമായി മാറിയിരിക്കുന്നു. മതിലും ഗേറ്റുമുണ്ട്. പടിക്കൽ ഇലക്ട്രിക് വിളക്കും. ഓണം കേറാമൂലയായ ചൂളക്കരയ്ക്ക് ചെറിയൊരു പട്ടണത്തിന്റെ ഛായ വന്നിരിക്കുന്നു. ഈയിടെ കെട്ടിയ ചുള്ളിച്ചിറ അണക്കെട്ടിന്റെ മാഹാത്മ്യമാവണം. ആകെ ഒന്ന് കണ്ണു നിറയെ കണ്ട ശേഷം ഞാൻ പീടികയിലേക്ക് കയറി ചെന്നു. ഇരിക്കെ, വല്യേട്ടൻ ലോക്യം പറഞ്ഞു. വളരെ കാലമായി കാണാത്ത ഭാവമൊന്നും മൂപ്പരുടെ മുഖത്തുണ്ടായിരുന്നില്ല. ഞാൻ ഏതാണ്ട് എറണാകുളത്ത് പോയി വന്ന മട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മൂപ്പരുടെ മട്ടതാണ്, ഉള്ളിലുള്ളതൊന്നും പുറത്തു കാണിക്കില്ല. ഞാൻ സ്റ്റൂള് വലിച്ചിട്ടിരുന്നു. പണ്ടേയുള്ള സ്റ്റൂളാണ്, മാറിയിട്ടില്ല. ഞാൻ പീടികയിലാകെ ഒന്ന് കണ്ണോടിച്ചു. ബാലേട്ടൻ പറഞ്ഞത് ശരിയാണ്. കണ്ടാൽ തന്നെ കച്ചവടം ക്ഷീണിച്ച മട്ടുണ്ട്. നിനക്ക് വഴിക്ക് വിഷമമൊന്നുണ്ടായില്ലല്ലോ? വല്യേട്ടൻ ചോദിച്ചു. മുഖത്ത് നോക്കിയ ഒരു ക്ഷീണുണ്ടല്ലോ. ഓ, ഒന്നുമില്ല, കാലത്ത് കുളിക്കാഞ്ഞിട്ടാ. ചായ കുടിക്കണോ? വേണ്ട, വീട്ടിൽ ചെന്നിട്ടാവാം. കൊച്ചിയിൽ എപ്പോ എത്തി? അതിരാവിലെ.
പുറകിൽ നിന്ന് തോളത്തൊരു കൈ വന്നു വീണു. തുടർന്ന് പൊള്ളയായ ഒച്ചയിലൊരു ചോദ്യവും. ദാരടോ നമ്മുടെ വിജയനോ? സ്വപ്നത്തിൽ പോലും ഓർക്കുന്ന ഒച്ചയാണ്. വക്കീൽ ഗുമസ്തൻ കയ്യെഴുത്ത് രാമൻ നായരുടെ ഏഷണി മണി കൊട്ടുന്ന ഒച്ച. ചില്ലക്കാട്ട മുറ്റത്ത് വെച്ച് പറഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നു. ആ പൂതിയങ്ങട് വിട്ടള വിജയ, പ്രായം വരുമ്പോൾ വേറെ പെണ്ണ് നോക്കാം. അതും എൻ്റെ കയ്യിൽ നിന്ന് എത്ര കാശ് പറ്റി തിന്നിട്ടുള്ളതാണ്. ഞാൻ തിരിഞ്ഞു നോക്കി. 10 കൊല്ലത്തിനുള്ളിൽ രാമൻ നായർക്ക് വന്നിട്ടുള്ള ഒരേ ഒരു മാറ്റം തലമുടി നരച്ചതാണ്. ചൂട് വെച്ച പോലെയുള്ള ഭസ്മക്കുറിയും ചെവിക്കിടയിൽ തിരികെ തുളസിപ്പൂവും ജഗന്നാഥനെ കൊണ്ട് തയ്പ്പിച്ച ചെവിയുള്ള ബനിയനും അങ്ങനെ തന്നെയുണ്ട്. ആ രാമൻ നായരോ? ഞാൻ പഴയ വൈരാഗ്യമൊന്നും കാണിച്ചില്ല. പോകുന്ന കാലത്ത് കണ്ടാൽ തമ്മിൽ മിണ്ടുക പതിവില്ല. അതൊക്കെ ഇപ്പോഴെന്തിന് കണക്കാക്കണം? അന്ന് ചില്ലക്കാട്ടുകാരുടെ സേവയ്ക്ക് പറഞ്ഞതാവും. അവരെ കൊണ്ട് 4 കാശിൻ്റെ ഉപകാരമുള്ള കാലമായിരുന്നു. അല്ല, താൻ മറന്നിട്ടില്ല അല്ലേ? രാമൻ നായരെ അത്ര എളുപ്പം മറക്കുവോ? പ്രത്യേകിച്ച് മുള്ളുവെച്ചല്ല പറഞ്ഞതെങ്കിലും രാമൻ നായരുടെ മുഖത്ത് ഞൊടി നേരത്തേക്ക് നിഴൽ വ്യാപിച്ചത് ഞാൻ ശ്രദ്ധിക്കാതിരുന്നില്ല. അത് മറയ്ക്കാൻ വേണ്ടി മൂപ്പര് വെളുക്കെ ഒന്ന് ചിരിച്ചു. കാണുമ്പോഴെങ്കിലും ഓർമ്മയുണ്ടല്ലോ, അത് മതി. കാണാത്തപ്പോൾ ഓർക്കാൻ വേറെ പലരുമുണ്ട് എന്ന് പറയാൻ നാക്കത്ത് വന്നു. പക്ഷെ സ്വയം നിയന്ത്രിച്ചു. ഒന്നുമല്ലെങ്കിൽ വല്യേട്ടനടുത്തിരിക്കുന്നില്ലേ. കാറുകാരനെ പിരിച്ചുവിട്ട് കയറി വന്ന ബാലേട്ടൻ പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ട, വീട്ടിലുള്ളവർ കാത്തിരിക്കുകയാണ്. വല്യേട്ടനും അത് തന്നെ പറഞ്ഞു. ശരിയാ, പോയി കുളിച്ചു വല്ലതും കഴിക്ക്, ബാക്കിയുള്ളതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. ശരി. ഞാൻ എഴുന്നേറ്റു. അപ്പോഴേക്കും പീടികയുടെ മുറ്റത്ത് ചെറിയൊരു പുരുഷാരം കൂടിയിരുന്നു. പരിചയമുള്ളവരാണ് അധികവും, പരിചയമില്ലാത്തവരുമുണ്ട്. അടുത്ത പീടികകളിൽ നിന്നും ആൾക്കാരിറങ്ങി വന്നു. റോട്ടിലൂടെ പോയിരുന്നവർ കയറി വന്നു. പലരും പലതും ചോദിച്ചു. മറുപടി പറയാൻ നിന്നാൽ ചുറ്റും. പൂവാ കൊച്ചമ്മാമ. കുമാരി കയ്യിൽ പിടിച്ചു വലിച്ചു. പിള്ളേർ പോയി കഴിഞ്ഞു. പിന്നെ കാണാം, ഞാൻ എല്ലാവരോടുമായി പറഞ്ഞു. ഇനി കുറേ ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. പാത മുറിഞ്ഞു കടന്ന് ഇടവഴിയിലേക്കിറങ്ങി കടമ്പ കയറി കഴിഞ്ഞപ്പോൾ ഉടലാകെ കുളിർ കോരിയിട്ടു. 10 അടി കൂടി നടന്നാൽ വിനുവിൻ്റെ വീടായി. പടിപ്പുര ദൂരെ നിന്ന് തന്നെ കാണാമായിരുന്നു. ഓരോ അടി മുൻപോട്ട് വയ്ക്കുമ്പോഴും എൻ്റെ ഹൃദയം ഉറക്കെ, കൂടുതൽ കൂടുതൽ ഉറക്കെ മിടിച്ചുകൊണ്ടിരുന്നു. അറിയാതെ തന്നെ ശ്വാസം അടക്കിപ്പിടിച്ചു. വായിൽ കയ്പുള്ള ഉമനീര് നിറഞ്ഞു. അവൾ ഉമ്മറത്തുണ്ടായിരിക്കില്ലേ? ഉണ്ടായിരിക്കണേ എൻ്റെ ചൂളക്കര ഭഗവതി. വിനുവിനെ കാണാതെ കടന്നു പോകേണ്ടി വന്നാൽ അയ്യോ, ആലോചിക്കാൻ കൂടി വയ്യ. അവൾ പടിക്കൽ തന്നെ നിൽക്കുന്നതായി ഞാൻ സങ്കല്പിച്ചു. ചടച്ചു വെളുത്ത് ആമ്പൽപ്പൂ പോലെയുള്ള VINODINI. സങ്കല്പിച്ചപ്പോൾ കണ്ണുകൾക്ക് ദാഹം വർദ്ധിച്ചതായി തോന്നി. കൊച്ചമ്മാമ, കുമാരി കയ്യിൽ തൂങ്ങി. അതേ.
എന്താ? എൻ്റെ സ്വരം പരുഷമായോ? മിണ്ടാതിരിക്ക്, വീട്ടിൽ പോയിട്ടാവാം. അവൾ അമ്പരന്നിരിക്കണം. പടിപ്പുരയുടെ മുൻപിലെത്തിയപ്പോൾ എൻ്റെ സങ്കല്പമൊക്കെ തകർന്നു. പടി അടച്ചിട്ടിരിക്കുന്നു. പുറംചുമരിൽ തൂക്കിയിട്ടിരുന്ന മഹിളാസമാജം ബോർഡ് എന്നെ നോക്കി പല്ലിളിക്കുകയാണെന്ന് തോന്നി. പടിപ്പുര കഴിഞ്ഞപ്പോൾ ഞാൻ വേലിപ്പഴുതിലൂടെ ഉള്ളിലേക്ക് നോക്കി. മുറ്റത്തും ആരുമില്ല. പൂമുഖത്താളുണ്ടോ എന്നറിയാൻ മാർഗമില്ല. ഒട്ടുമാവ് മറയ്ക്കുന്നു. ആ മാവിൻ തൈ അവൾക്ക് കൊടുത്തത് ഞാനാണ്. അവൾ തന്നെ വച്ച് നനച്ച് വളർത്തിയതാണ്. കൊച്ചമ്മാവൻ എന്തെങ്കിലും പറഞ്ഞോ? ജാനു ചേച്ചിയുടെ വീട്ടിലെ അനക്കമില്ലല്ലോ. അവരൊന്നും ഇവിടെ ഇല്ല. ഗുരുവായൂർ ഭജനത്തിന് പോയിരിക്കുക. ഓഹോ, 9 ദിവസത്തെ ഭജന. മിനിഞ്ഞാന്നാ പോയത്. ആഹാ, പതിവായിട്ട് പോകാറുണ്ടോ? ഉവ്വ്, മിനിച്ചേച്ചി വന്നേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോവും. 9 ദിവസത്തെ ഭജനം, പോയത് മിനിഞ്ഞാന്ന്. അപ്പോൾ ഒരാഴ്ചയെങ്കിലും കഴിയണം അവൾ തിരിച്ചെത്താൻ. ഒരാഴ്ച, 7 ദിവസം കാത്തിരിക്കണം അവളെ ഒന്ന് കാണാൻ. തുടക്കത്തിൽ തന്നെ ശകുനപ്പിഴ. ആ ആ വരണ വഴിയാ. ഒച്ച കേട്ട് ഞാൻ തലയുയർത്തി നോക്കി. ചോദിച്ചയാളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞില്ല. ചടച്ച് വളഞ്ഞ് നിത്യരോഗിയെന്ന് തോന്നിക്കുന്ന ഒരു മധ്യവയസ്കൻ. താൻ എന്താടോ ഇങ്ങനെ തുറിച്ചു നോക്കണേ? മൂപ്പർ മലർക്കെ ചിരിച്ചു. കണ്ടിട്ട് മനസ്സിലാവണില്ല അല്ലേ? ആളൊക്കെ പ്രാകൃതായി. ചിരിച്ചപ്പോൾ ആളെ മനസ്സിലായി. ശ്രീധരൻ നായർ മാസ്റ്ററാണ്. ആകെ മാറിയിരിക്കുന്നു. പണ്ടെന്തൊരു ശൃംഗാര കുഴമ്പനായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് അന്താളിച്ചിട്ടോ മാഷേ, എന്തുപറ്റി? അതൊന്നും പറയണ്ടടോ. 5-6 കൊല്ലായിട്ട് മാഷൊരു സുഖക്കേടുകാരനാ. ഏക്കത്തിന്റെ ഉപദ്രവം. പിന്നെ ഈയിടെയായിട്ട് ചൂട് കാരണം തലയിൽ കുരു പൊന്തുന്നു. അപ്പം മുടി പറ്റേ അങ്ങ് വെട്ടിച്ചു. ജോലിക്കൊക്കെ പോണില്ലയോ? ഉവ്വ്, ഇപ്പൊ 2-3 കൊല്ലായിട്ട് ഇവിടെ ചൂളക്കര തന്നെയാ. ചകിരിപ്പാറയ്ക്ക് നടക്കാണ്ട് കഴിഞ്ഞു. ആട്ടെ, താൻ വരണ വഴിയല്ലേ? വീട്ടിലേക്ക് ചെല്ലുക, ഞാൻ പിന്നെ വന്ന് കണ്ടോളാം. ശരി, പിന്നെ കാണാം. മാസ്റ്റർ ഇടവഴിയരികിലേക്ക് ഒതുങ്ങി നിന്നു. ഞാനും ഒതുങ്ങി കടന്നുപോയി. മാസ്റ്റർ കേൾക്കാത്തത്ര ദൂരത്തെത്തിയെന്ന് തീരുമാനമായപ്പോൾ കുമാരി പറഞ്ഞു, സ്കൂളിൽ കാവടിന്നാ മാഷ്ക്ക് കുട്ടികളിട്ടിട്ടുള്ള പേര്. ഓഹോ, നല്ല മാഷല്ലേ? മാഷൊക്കെ നന്ന്, പക്ഷേ നല്ല പൊശ പശുക്കും. കൊച്ചമ്മാവനെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. മൂക്കത്താ ശുണ്ടി, മക്കളെ തലണ കാണണം, പേടിയാവും. സംഗതി ശരിയാണ്. മാസ്റ്റർ അടിച്ചു തുടങ്ങിയാൽ ഇടംപുറമില്ലാതെ അടിക്കും. മാധവൻകുട്ടിക്ക് കിട്ടിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. മൂപ്പരുടെ ഭാര്യയുടെ അനിയനാണ് മാധവൻകുട്ടി. അന്നവന് 10-12 വയസ്സാണ്. നല്ല പ്രസരിപ്പുള്ള ചെക്കൻ. ഞാൻ കാരണമാണ് തല്ലുകൊണ്ടത്. വിനുവിന് എഴുത്തു കൊണ്ടുപോയി കൊടുത്തതായിരുന്നു കുറ്റം. ആരാണ് കണ്ടുപിടിച്ചതെന്നറിയില്ല. അമ്മുക്കുട്ടി ചേച്ചിയാവണം. മാധവൻകുട്ടി അന്നൊക്കെ ചില്ലക്കാട്ട് നിത്യനാണ്. വായനശാലയിൽ നിന്നെടുക്കുന്ന പുസ്തകങ്ങൾ മാസ്റ്ററുടെ ഭാര്യയും വിനുവും കൈമാറി വായിച്ചേ തിരിച്ചയക്കൂ.
പുസ്തകം കൊണ്ടുകൊടുക്കുന്ന ദൂതൻ മാധവൻകുട്ടിയാണ്. ആ കൈമാറ്റത്തിനിടയ്ക്കാണ് എൻ്റെ എഴുത്തുകൾ വിനുവിൻ്റെ പക്കലെത്താറ്. കുറേ നാൾ നടന്നു. പിന്നെയാണ് സംഗതി പുറത്തായത്. അന്നുണ്ടായ കോലാഹലം. മാധവൻകുട്ടി ഇപ്പോൾ എവിടെയാണാവോ? മനക്കലെ പടിക്കലെത്തിയപ്പോൾ ഞാൻ കുമാരിയോട് ചോദിച്ചു, മനക്കലെ ഇപ്പം ആരൊക്കെയാ ഉള്ളത്? എല്ലാരുണ്ട്. അച്ഛൻ തമ്പുരാന് സൂക്കേടാ, കിടപ്പന്യ. എന്താ സൂക്കേട്? അതെനിക്കറിയില്ല. ശിയായി ചികിത്സിക്കുന്നു. അതിനത്രേ കവുങ്ങുംതോപ്പ് വിറ്റത്. അത് വിറ്റോ? അവൾ നീട്ടിമൂടി. ഇട്ടിയേര മാപ്പിളയ്ക്കാ വിറ്റത്. എന്നിട്ട് വലിയ ലഹളയുണ്ടായി. അമ്പലനടക്കിലെ പറമ്പ് മാപ്പിളയ്ക്ക് വിറ്റതിന്. അതുണ്ടായോ? മാപ്പിള പുതിയ വീടിന് തറയൊക്കെ എടുത്തു. പക്ഷെ നാട്ടുകാരെ പേടിച്ച് പണിതില്ല. നോക്കൂ. ഞാൻ നോക്കി. ശരിയാണ്, തോപ്പിൻ്റെ നടുവിൽ തറ കെട്ടിയിട്ടുണ്ട്. പണ്ട് അവിടെ ഒരു വെണ്ണീർപ്പുരയേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പുറകിലാണ് കുളവും കാളത്തേക്കും. കളത്തിൻ്റെ വക്കത്തൊരു കുപ്പിച്ചാമ്പയുണ്ടായിരുന്നു. അതിൻ്റെ തണലിൽ വെച്ചാണ് വിനു പറഞ്ഞത്, ഞാനിനി തൊട്ട് ഇവിടെ വരില്ല കേട്ടോ. അമ്മുട്ടിയച്ചി കാര്യം മനസ്സിലാക്കിയിരിക്കണു. ഉവ്വോ, വിനു എങ്ങനെ അറിഞ്ഞു? ഇന്നലെ എന്നോട് അർത്ഥം വെച്ച് പറഞ്ഞു, മനക്കിലെ തോപ്പിൽ പാളയെടുക്കാൻ പോക്ക് നിർത്തുക നല്ലതെന്ന്. വെറുതെ പറഞ്ഞതാവും. അല്ല, അല്ലെങ്കിൽ അമ്മയോട് പറയുന്നും പറഞ്ഞു. എനിക്ക് പേടിയാവണു. എനിക്കും ഭയമില്ലാതില്ല. കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു വശായാൽ പിന്നെ കാണാനും സംസാരിക്കാനും പറ്റില്ല. ആകെ ഗുലുമാലാവും. അപ്പൊ ഇനി എവിടെയാ കാണുക? അമ്പലത്തിൽ കാണാം. അമ്പലത്തിലോ? അവിടെ വെച്ച് വർത്തമാനം കൂടി പറയാൻ പറ്റില്ല. ഇടയ്ക്കെങ്കിലും ഇവിടെ വന്നൂടെ? അമ്മുട്ടിയേച്ചി കോഴിക്കോട്ടേക്ക് പോട്ടെ, എന്നിട്ടാവാം. എന്നാ പോണ്? അറിഞ്ഞൂടാ. അറിഞ്ഞാ ഞാൻ പറയാം. ഇപ്പൊ പോട്ടെ. അമ്മുട്ടിയേച്ചി ഇളയതിൻ്റെ ഇല്ലത്തേക്ക് പോയിരിക്കുക. വരുമ്പോഴേക്കും അങ്ങടെത്തണം. അവൾ ബന്ധപ്പെട്ട് തിരിച്ചുപോയി. ഞാൻ ചാമ്പയുടെ കടയ്ക്കിലിരുന്ന് കൊഴിഞ്ഞു വീണ പൂക്കളെടുത്ത് അമ്മാനമാടി. അപ്പോൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല പിന്നീട് ഒരിക്കലും ആ ചാമ്പത്തണലിൽ സന്ധിക്കാൻ ഇടവരില്ലെന്ന്.